ഹായ്, അസ്സലാമു അലൈക്കും. Welcome to jachuz vlog. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു day in my ലൈഫുമായിട്ടാണ്. പക്ഷേ ഇതിൽ എനിക്ക് ഫുൾ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അത് തിരക്ക് പിടിച്ചൊരു ദിവസമായി പോയി. ഇതെന്താണെന്ന് വെച്ചാൽ ബിരിയാണി ഉണ്ടാക്കാമെന്ന്, അത് വെച്ചാൽ അടുപ്പിലുണ്ടാക്കി ബിരിയാണിക്ക് എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടായില്ല. അങ്ങനെ വെച്ചാൽ പുറത്ത് അടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. ഇതെന്തെന്ന് വെച്ചാൽ എൻ്റെ ഏട്ടത്തിയുടെ മോളുടെ ഫ്രണ്ട്സ് പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ എൻ്റെ പെരക്ക് വരുന്നെന്ന് അവളോട് പറഞ്ഞിരുന്നു. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഉച്ചത്തേക്കുള്ള ഫുഡൊക്കെ തയ്യാറാക്കണം. അങ്ങനെ പെട്ടെന്ന് ബിരിയാണി തയ്യാറാക്കിയിട്ടെടുത്ത്. ഇത് തയ്യാറാക്കിയിട്ടുള്ളത് എൻ്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തി, അതാണ് പാത്തുമ്മ, ഉമ്മയാന്ന് വിളിക്കൽ. അങ്ങനെ പാത്തുമ്മ പെട്ടെന്ന് ബിരിയാണിയൊക്കെ തയ്യാറാക്കിയെടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. അങ്ങനെ കുട്ടികളൊക്കെ ബിരിയാണിയൊക്കെ കഴിച്ച് ഇതിനിടയിൽ നമുക്ക് വേറൊരു പണിയുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ റെസിപ്പി എനിക്ക് എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞങ്ങൾക്കൊന്നും അതിന് പറ്റിയിട്ടില്ല. ഇത് ചുരുട്ടി ഉണ്ടാക്കിയായിരുന്നു. ഇതെൻ്റെ ഒരു അനിയത്തി ദുബൈയിലായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ദുബൈയിലേക്ക് എൻ്റെ പേരൻ്റെ അടുത്ത് നിന്ന് ചെക്കൻ പോകുന്നുണ്ട്, അവൻ്റെ കയ്യിലെല്ലാം കൊടുത്തേക്കാന്ന് കരുതി. അങ്ങനെ ചുരുട്ടിയൊക്കെ ചുട്ടെടുക്കുകയാണ്. നല്ല ടേസ്റ്റുള്ളൊരു അപ്പം, നല്ല ക്രിസ്പി ഉള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് എൻ്റെ മക്കൾക്കും. അങ്ങനെ ഉമ്മ എല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. അതിനിടെ ഞങ്ങളെല്ലാം വന്ന് ഉമ്മാക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് പഞ്ചസാര പൊടിയൊക്കെ പാറ്റിയിട്ട് നല്ലൊരു മധുരമുള്ള ഒരു ക്രിസ്പിയുള്ളൊരു ഐറ്റംസാണ്. അങ്ങനെ അതൊക്കെ തയ്യാറാക്കിയിട്ടെടുത്ത് എല്ലാം സെറ്റാക്കി. അതിനുശേഷം പിന്നെ അവൾ വേറെ എന്തൊക്കെ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പാക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇതെന്തെന്ന് വെച്ചാൽ പിസ്സ ഉണ്ടാക്കിയാണ്. ഇന്ന് കുട്ടികളൊക്കെ വീട്ടിൽ വിരുന്ന് വന്നിട്ടുള്ളതല്ലേ, അപ്പോൾ അവർക്ക് ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ പിസ്സ ആക്കി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ പെട്ടെന്നൊരു പിസ്സ തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. അങ്ങനെ എൻ്റെ ഈ പിസ്സയുടെ റെസിപ്പി ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിസ്സയൊക്കെ ആയി. പിന്നെ കുട്ടികൾ ചായയൊക്കെ കുടിച്ച് പിന്നെ അവർ പോയി. ഇതാണ് നമ്മൾ ഇന്നത്തെ പണി. ഓരോരോ പണി കഴിയുന്ന കണക്ക് പിന്നെ പിന്നെ പണി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്ന് നമ്മൾ ഫുൾ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായ പണി. പക്ഷേ ഇന്ന് ആ കുട്ടികളൊക്കെ വന്നതുകൊണ്ട് അതിന് ബിരിയാണി ഉണ്ടാക്കുന്ന അങ്ങനെ എന്തൊക്കെയോ പണിയിലായിപ്പോയി. അങ്ങനെ ഇതെന്തെന്ന് വെച്ചാൽ കാരയപ്പം. കാരയപ്പം എന്ന് വെച്ചാൽ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പവും കായാച്ചിയും ചുടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസൊക്കെ തയ്യാറാക്കി എടുക്കുകയാണ്. എൻ്റെ ഉമ്മയും ഉമ്മയുടെ ജ്യേഷ്ഠതയും അവളെ പാത്തുമ്മയും കൂടിയിട്ടാണ് എല്ലാം തയ്യാറാക്കി എടുക്കുന്നുള്ളത്. ആദ്യത്തെ ബെല്ലൊക്കെ ഉരുക്കിയെടുക്കുന്നത് ഇത് കാരയപ്പത്തിന് വേണ്ടിയിട്ടുള്ള. ഇത് നമ്മൾ നേരത്തെ തുടങ്ങേണ്ട പണിയായിരുന്നു. രാവിലെ തുടങ്ങാൻ വിചാരിച്ചിട്ടുണ്ടായ പണിയാണ്. പിന്നെ കുട്ടികൾ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞതാണ് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. അപ്പോൾ പിന്നെ ആ കുട്ടികൾക്ക് വേണ്ട ഫുഡൊക്കെ തയ്യാറാക്കുന്നതിൽ തന്നെ ആയി ഇന്ന് ഉച്ചവരെ. പിന്നെ അതിന് ശേഷമാണ് ഞങ്ങൾ ഈ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിട്ടുള്ളത്. അങ്ങനെ നമ്മെല്ലാവരും കൂടി ഒരുമിച്ച് എടുത്തത് കൊണ്ട് പണിയൊക്കെ അങ്ങനെ തീർന്നിട്ടുണ്ടായിരുന്നു. വേഗമൊന്നുമല്ല, കുറച്ച് രാത്രിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പമൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാം പുറത്തുനിന്ന് തന്നെയാണ് ചുട്ടെടുക്കുന്നുള്ളത്. അങ്ങനെ കായാച്ചൊക്കെ റെഡി ആയിട്ട് കഴിഞ്ഞു. പിന്നെ ഇതാ കാരപ്പം ചുട്ടിട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതും കഴിഞ്ഞാൽ അപ്പത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നാളെ പോകുമ്പോഴാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ സമയം കുറേ ലേറ്റായി, 10-11 മണിയായിട്ടുണ്ട് ഇപ്പോൾ സമയം. എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഇനി എല്ലാം ഇന്ന് അടിച്ചിട്ട് വെക്കും. രാവിലെ പോകുമ്പോൾ കൊണ്ടുപോകും. ഇതാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. പണിയോടുള്ള പണിയുള്ള വിശേഷങ്ങളായിരുന്നു ഇന്നത്തേത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.